നമസ്കാരം. നാളെ ഡിസംബർ മാസം 14-ാം തീയതി, വൃശ്ചിക മാസം 28-ാം തീയതി, രോഹിണിയാണ് നക്ഷത്രം. ശനിയാഴ്ച ദിവസം. തുലാരാശിക്കാർക്ക് ചന്ദ്രാഷ്ടമം. ഡിസംബർ 14-ാം തീയതി മുതൽ രാജയോഗത്താൽ ധനികരാകുന്ന 7 നക്ഷത്രജാതകരുണ്ട്. ജ്യോതിഷപ്രകാരം ശുക്രൻ വളരെയേറെ പ്രാധാന്യമുള്ള ഗ്രഹമാണ്. ശുക്രൻ അനുകൂലമാകുമ്പോൾ ശുഭകാര്യങ്ങൾ നടക്കും. എന്നാൽ അനുകൂലമല്ലെങ്കിലോ നിരവധി ദുരിതങ്ങൾ ജീവിതത്തിൽ അനുഭവിക്കേണ്ടി വരും. ശുക്രൻ അനുകൂലമല്ലാത്തതുകൊണ്ട് ജീവിതത്തിൽ ഒരുപാട് ക്ലേശങ്ങൾ, ദുരിതങ്ങൾ, ദുഃഖങ്ങൾ അനുഭവിച്ച കുറച്ച് നക്ഷത്രജാതകരുണ്ട്. എന്നാൽ ഇവരുടെ സങ്കടങ്ങളൊക്കെ മാറി ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കും ഈ നക്ഷത്രജാതകർ എത്താൻ പോവുകയാണ്. ശുക്രൻ ഡിസംബർ മാസം 25-ന് മകരരാശിയിൽ പ്രവേശിക്കാൻ പോകുന്നു. ഈ സമയത്ത് 7 നാളുകാർക്ക് രാജയോഗം ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരും. അതുവഴി ഇവരുടെ ജീവിതത്തിൽ ഭാഗ്യാനുഭവങ്ങൾ ഒരുപാട് വന്നു ചേരും. ജീവിതത്തിലെ സകലവിധ കഷ്ടപ്പാടുകളും മാറിക്കിട്ടും. ദുരിതങ്ങൾ മാറി ദുഃഖങ്ങളൊക്കെ അവസാനിച്ച് ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കും ഈ നക്ഷത്രജാതകർ എത്തിച്ചേരും. പല നല്ല കാര്യങ്ങളും ആരംഭിക്കുന്നത് ഈ ഒരു സമയത്തായിരിക്കും. ചിലരെയൊക്കെ കണ്ടിട്ടില്ലേ പെട്ടെന്നൊരു സുദിനത്തിൽ ധനികനായിത്തീരുന്നത്, പെട്ടെന്നൊരു സുദിനത്തിൽ ഒരു ലോട്ടറി അടിക്കുന്നത്, പെട്ടെന്നൊരു ദിനം കുചേലനെ പോലെ ഇരുന്നവർ കുബേരനെ പോലെയാകുന്നത്. ഇവിടെ നിങ്ങൾക്കും രാജയോഗത്താൽ വാഴുവാനുള്ള ഒരു യോഗമാണ് വന്നു ചേരുന്നത്. 7 നക്ഷത്രജാതകരുടെ ജീവിതത്തിൽ പലവിധ അത്ഭുതങ്ങൾ സംഭവിക്കും. ഡിസംബർ 15 മുതൽ ഇത് ഫലത്തിൽ വരുന്നതായി കാണുവാൻ സാധിക്കും. 7 നാളുകാരുടെ സാമ്പത്തികം, തൊഴിൽ, വിവാഹം, ദാമ്പത്യം ഇവയിൽ നിന്നുമൊക്കെ ഇവർക്ക് ഗുണാനുഭവങ്ങൾ വന്നു ചേരും. സാമ്പത്തികമായി വലിയ നിലയിൽ എത്തിച്ചേരും. കടബാധ്യതകൾ മാറിക്കിട്ടും. സാമ്പത്തിക ഭദ്രതയുണ്ടാകും. അവരിലേക്ക് കടക്കുന്നതിന് മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് ശർക്കര പായസം നേതിച്ച് പൂജകൾ അർപ്പിക്കുന്ന വെള്ളി ചൊവ്വ ദിനങ്ങളിൽ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്, പൂജകൾ ചെയ്യുന്നതാണ്. നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ ഒന്ന് എഴുതുക. തീർച്ചയായും പ്രാർത്ഥിക്കും, പൂജകൾ ചെയ്യും. ആഴ്ചയിലെ ഗണപതി ഹോമത്തിലും നിങ്ങളെ പങ്കെടുപ്പിക്കും. നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. പേരും ജന്മനക്ഷത്രവും എഴുതിയ പരമാവധി ആളുകളെ പൂജയിൽ, ഇന്നത്തെ പൂജയിൽ പങ്കെടുപ്പിച്ചിട്ടുണ്ട്. തുടർന്നും കുറിക്കുക. തീർച്ചയായും നിങ്ങളെയും പങ്കെടുപ്പിക്കും. ദുരിതങ്ങൾ ദുഃഖങ്ങൾ ഒക്കെ അവസാനിച്ച് വലിയ നിലയിൽ എത്തിച്ചേരുന്ന ഏറ്റവും അധികം ഭാഗ്യത്തിലേക്ക് കടക്കുന്ന ഒരു നക്ഷത്രം അത് മറ്റാരുമല്ല, കാർത്തികയാണ്. വളരെ വലിയ ഉയർച്ചയാണ് ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരാൻ പോകുന്നത്. ശത്രുശല്യങ്ങളൊക്കെ ഒഴിവായി ചെയ്യുന്ന കാര്യങ്ങളിലൊക്കെ വിജയം കണ്ടെത്തി ഈ നക്ഷത്ര ജാതകർ കുതിക്കുക തന്നെ ചെയ്യും. വളരെ നല്ല ഉയർച്ചയാണ് ഈ നക്ഷത്ര ജാതകർക്ക് ഇനി സംഭവിക്കാൻ പോകുന്നത്. ഇവരുടെ ജീവിതത്തിലെ എല്ലാ ക്ലേശങ്ങളും അവസാനിക്കാൻ പോവുകയാണ്. ആഗ്രഹിച്ചതൊക്കെ നേടിയെടുക്കാൻ ഇവർക്ക് കഴിയുന്നു. ദാമ്പത്യ ജീവിതത്തിലെ പ്രശ്നങ്ങളൊക്കെ അവസാനിക്കാൻ പോവുകയാണ്. ഒരു വഴക്കിനോ ഒരു ബഹളത്തിനോ പോകരുത്. വരാനിരിക്കുന്നത് നല്ല നാളുകൾ തന്നെയാണ്. വരാനിരിക്കുന്നത് വളരെ നല്ല ഉയർച്ചയാണ്. ഭാഗ്യത്തിലേക്കാണ് കടക്കുന്നത്. എല്ലാ മാസവും ഗണപതി ക്ഷേത്രത്തിൽ ദർശനം നടത്തുക, ഗണപതി ഹോമം നടത്തുക. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും അവസാനിച്ച് ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കും ഇവർ എത്തിച്ചേരും. ഭാഗ്യാനുഭവങ്ങൾ ധാരാളം വന്നു ചേരുന്ന സമയമാണ്. ജീവിതത്തിലെ ക്ലേശങ്ങളൊക്കെ അവസാനിക്കുന്ന സമയമാണ്. സങ്കടങ്ങൾ ഒക്കെ തീരുന്ന സമയമാണ്. വരുന്ന 90 ദിവസത്തിനകം കാർത്തിക നക്ഷത്ര ജാതകർക്ക് അവരുടെ ജീവിതത്തിൽ ചില നല്ല കാര്യങ്ങൾ സംഭവിക്കും. അത് ഇവരുടെ ജീവിതത്തെ തന്നെ മാറ്റിമറിക്കും. വലിയൊരു ഉയർച്ചയിലേക്ക് ഈ ഭാഗ്യ നക്ഷത്ര ജാതകർ എത്തും. അത്രയധികം നല്ല സമയമാണ് കാർത്തിക നക്ഷത്ര ജാതകർക്ക് ഇനി ഇവരുടെ ജീവിതത്തിൽ വരാനിരിക്കുന്നത്. ഭാഗ്യാനുഭവങ്ങൾ ഒരുപാട് വന്നു ചേരുന്നു. ജീവിതത്തിലെ എല്ലാ ക്ലേശങ്ങളും അവസാനിച്ച് രക്ഷപ്പെടാൻ പോവുകയാണ്. അടുത്ത നക്ഷത്രം തിരുവാതിരയാണ്. സാമ്പത്തികമായി ഉയർച്ച കാണുന്നുണ്ട്. ശത്രുദോഷവും കാണുന്നുണ്ട്. മനസാന്നിധ്യത്തോടുകൂടി മുന്നോട്ട് പോകുക. വലിയ നേട്ടങ്ങൾ ജീവിതത്തിൽ ഉണ്ടാകും. 7-ൽ ശുക്രൻ, 9-ൽ ശനി. ഈ ഗ്രഹനില അല്പം ബുദ്ധിമുട്ടുകൾ നേരിടുന്നതാണ് എങ്കിലും വളരെയേറെ നേട്ടവും കാണുന്നുണ്ട്. സാമ്പത്തികമായി ഇവർ വലിയ ഉന്നതിയിൽ എത്തിച്ചേരും. തർക്കങ്ങൾ വന്നേക്കാം, എങ്കിലും വലിയ ഉയർച്ച ജീവിതത്തിൽ വന്നു ചേരുന്നു. സർപ്പക്കാവിൽ ദർശനം നടത്തുക, ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുക. അവിടെ കൂവളമാല, ജലധാര, പിൻവിളക്ക് ഇവയൊക്കെ അർപ്പിച്ച് പ്രാർത്ഥിക്കുക. നിങ്ങളുടെ ദുരിത ദുഃഖങ്ങളും ഒക്കെ മാറിക്കിട്ടും. വീട്ടിൽ ഒരു പച്ചക്കർപ്പൂരം പൂജാമുറിയിൽ വയ്ക്കുന്നത് നിങ്ങൾക്ക് ധനാഗമനത്തിന് കാരണമാകും. ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം നിങ്ങളുടെ വീടുകളിൽ ചൊരിയുവാൻ കാരണമാകും. ജീവിതത്തിലെ എല്ലാ സങ്കടങ്ങളും അവസാനിച്ച് ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കും നിങ്ങൾ എത്തിച്ചേരും. അത്രയേറെ അത്രയേറെ ഭാഗ്യത്തിലേക്കാണ് നിങ്ങൾ എത്തുന്നത്. ഇനി നിങ്ങളുടെ നല്ല സമയമാണ്. ലോട്ടറി ഭാഗ്യം വരെ തിരുവാതിര നക്ഷത്ര ജാതകർക്ക് ഉണ്ട് എന്ന് സാരം. ഒരുപാട് കഷ്ടപ്പെട്ടതല്ലേ, ഒരുപാട് ബുദ്ധിമുട്ടുകൾ സഹിച്ച നക്ഷത്രമല്ലേ. ഇനി നിങ്ങളുടെ ദിനങ്ങൾ സമൃദ്ധിയുടേതാണ്, അതീവ സമൃദ്ധിയുടേതാണ്.
തീർച്ചയായും നിങ്ങൾ രക്ഷപ്പെടുക തന്നെ ചെയ്യും. അടുത്ത നക്ഷത്രം മഖമാണ്. 2-ൽ കേതു, 5-ൽ ശുക്രൻ. സാമ്പത്തിക ബാധ്യതകൾ പരിഹരിക്കപ്പെടും. ക്ലേശങ്ങളൊക്കെ അവസാനിക്കും. ജീവിതത്തിൽ ഉയർച്ച വന്നു ചേരും. വലിയ ലാഭങ്ങൾ പ്രതീക്ഷിക്കാം. വിദേശത്തൊക്കെ പോകാൻ സാധിക്കും. bhadrakali ക്ഷേത്രത്തിൽ ദർശനം നടത്തുക. കുടുംബക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തി വഴിപാടുകളൊക്കെ അർപ്പിച്ച് മുന്നോട്ട് പോകുന്നത് ഇവരുടെ സകലവിധ ദുഃഖങ്ങളും മാറി ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കും ഇവരെ കൊണ്ടെത്തിക്കും. ആഗ്രഹങ്ങൾ ഒക്കെ സഫലമാകും. ജീവിതത്തിലെ ക്ലേശങ്ങളൊക്കെ അവസാനിക്കും. അതീവ നന്മയിലേക്ക് ഇവർ എത്തിച്ചേരും. അത്രയധികം ഉയർച്ചയാണ് ഇവർക്ക് വന്നു ചേരാൻ പോകുന്നത്. മകം നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് ഒരുപാട് പ്രശ്നങ്ങൾ ഒക്കെ തന്നെയായിരുന്നു. അതിൽ സാമ്പത്തിക ബാധ്യത ഒരുപാടുണ്ടായിരുന്നു. ക്ലേശങ്ങൾ ഒക്കെ ഉണ്ടായിരുന്നു. ആ ക്ലേശങ്ങളൊക്കെ മാറുകയാണ്. വലിയൊരു ജീവിത ഉയർച്ചയാണ് വന്നു ചേരാൻ പോകുന്നത്. വലിയ ലാഭങ്ങൾ ജീവിതത്തിൽ ഉണ്ടാകും. വിദേശത്ത് പോകാൻ സാധിക്കും. വിദേശത്ത് പോകുക മാത്രമല്ല, നല്ല നിലയിൽ എത്തിച്ചേരുവാനുമുള്ള ഒരു യോഗം നിങ്ങളിൽ കാണുന്നുണ്ട്. ഓം നമോ ഭഗവതേ എന്ന മന്ത്രം കമന്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. വിജയമായിരിക്കും, ഒരുപാട് നേട്ടമായിരിക്കും. അടുത്ത നക്ഷത്രം അത്തമാണ്. അത്തം നക്ഷത്ര ജാതകർ ഒരു ബിസിനസ് ചെയ്യുന്ന വ്യക്തിയാണ് എങ്കിൽ ആ ബിസിനസ്സൊക്കെ വിജയിക്കാൻ കഴിയുന്ന സമയമാണ്. ഭാഗ്യാനുഭവങ്ങൾ ധാരാളം വന്നു ചേരുന്ന സമയമാണ്. പുതിയൊരു വീട് വയ്ക്കുന്ന സമയമാണ്. തൊഴിൽ രംഗം മെച്ചപ്പെടുന്ന സമയമാണ്. കാര്യതടസ്സങ്ങളൊക്കെ മാറിക്കിട്ടി ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കും എത്തുന്ന സമയമാണ്. ലോട്ടറി ഭാഗ്യം വന്നു ചേരും. വിഷ്ണു ക്ഷേത്രത്തിൽ ദർശനം നടത്തുക. മക്കൾക്കും കുടുംബത്തിനും അത് വളരെയേറെ ഗുണം ചെയ്യും. വിഷ്ണു ക്ഷേത്രത്തിൽ പാൽപ്പായസമൊക്കെ നടത്തുക. അത്തം നക്ഷത്ര ജാതകരുടെ ജീവിതത്തിലെ ക്ലേശങ്ങളൊക്കെ അവസാനിച്ച് ഒരുപാട് നേട്ടവും ഭാഗ്യവും ഉയർച്ചയും വന്നു ചേരുവാൻ കാരണമാകും. അതുപോലെ തന്നെ കുടുംബക്ഷേത്രത്തിൽ ദർശനം നടത്തുക. കുടുംബക്ഷേത്രത്തിൽ എന്തെങ്കിലും വിധ നേർച്ചകൾ നിങ്ങൾ നേർന്നിട്ടുണ്ട് എങ്കിൽ അത് വളരെ പെട്ടെന്ന് നടത്തുക. ഇപ്പോൾ നിങ്ങളുടെ അനുകൂലമായ സമയമാണ്. നേർച്ചകൾ മുടങ്ങരുത്. ഭാഗ്യത്തിലേക്കാണ് കടക്കുന്നത്. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും അവസാനിച്ച് ഭാഗ്യം ഒരുപാട് വന്നു ചേരുവാൻ, ജീവിതത്തിലെ എല്ലാ ക്ലേശങ്ങളും മാറി ഒരുപാട് നേട്ടങ്ങൾ വന്നു ചേരുവാൻ കാരണമാകും. നിങ്ങളുടെ തൊഴിൽ രംഗം വിജയിക്കും. ലോട്ടറി ഭാഗ്യമുണ്ടാകും. അപ്പോൾ വിഷ്ണു ക്ഷേത്രത്തിൽ ദർശനം നടത്തുക. എല്ലാ ദുരിത ദുഃഖങ്ങളും അവസാനിച്ച് രക്ഷപ്പെടുവാൻ ഇത് കാരണമാകും. അടുത്ത നക്ഷത്രം ചോതി നക്ഷത്രമാണ്. വഞ്ചനകൾ ഒരുപാട് അനുഭവിച്ചിട്ടുണ്ട്. നരസിംഹസ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തണം. ശനിയാഴ്ച ദിവസം കുടുംബക്ഷേത്രത്തിൽ ദർശനം നടത്തി കുത്തുവിളക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. ഈ വിളക്കിൽ നെയ്യൊഴിച്ച് കത്തിച്ച് പ്രാർത്ഥന നടത്തുക. സകല രോഗദുരിത ദുഃഖവും മാറ്റിത്തരണമേ എന്ന് സങ്കല്പം വരുത്തി പ്രാർത്ഥിക്കുക. ധനം ധാരാളം വന്നു ചേരും. തടസ്സം ഉണ്ടാകുമെങ്കിലും അതെല്ലാം മാറിക്കിട്ടും. എല്ലാ കാര്യവും വിജയത്തിൽ എത്തും. അബദ്ധങ്ങൾ പറ്റാതെ സൂക്ഷിക്കുക. തൊഴിൽ രംഗത്ത് പുരോഗതി വന്നു ചേരും. മനസ്വസ്ഥതയൊക്കെ ഉണ്ടാകുന്ന സമയമാണ്. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ അവസാനിച്ച് ഒരുപാട് നേട്ടവും ഭാഗ്യവും ഉയർച്ചയും ഒക്കെ നിങ്ങൾക്ക് വന്നു ചേരും. വിഷ്ണു ക്ഷേത്രത്തിൽ ഭാഗ്യസുക്ത പുഷ്പാഞ്ജലി കൂടി നടത്തുക. അടുത്ത നക്ഷത്രം അനിഴമാണ്. ധനം വർദ്ധിക്കുന്ന സമയമാണ്. കടങ്ങൾ തീരുന്ന സമയമാണ്. വീട് വയ്ക്കാൻ കഴിയുന്ന സമയമാണ്. തൊഴിൽ രംഗം മെച്ചപ്പെടുന്ന സമയമാണ്. മക്കളുമാർക്ക് ഉയർച്ചയുണ്ടാകുന്ന സമയമാണ്. പലപ്പോഴും വഞ്ചനകൾക്ക് ഇരയാകേണ്ടി വരും. സർപ്പക്കാവിൽ ദർശനം നടത്തുക. പുഷ്പാഞ്ജലി, പാൽപ്പായസ നിവേദ്യം ഇവയൊക്കെ നടത്തി മുന്നോട്ട് പോവുക. തീർച്ചയായും നിങ്ങൾക്ക് വിജയിക്കാൻ കഴിയും. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി ഒരുപാട് നേട്ടവും ഭാഗ്യവും ഉയർച്ചയും ഒക്കെ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരും. ജ്യോതിഷത്തിൽ ഒരു രാശിയിൽ ലഗ്നത്തെ അടിസ്ഥാനപ്പെടുത്തി വ്യാഴത്തിന്റെ സ്ഥിതി അനുസരിച്ചാണ് ഭാഗ്യനിർഭാഗ്യങ്ങളെ അല്ലെങ്കിൽ ഈശ്വരാധീനവും ഒക്കെ സാധാരണ രീതിയിൽ പറയുന്നത്. നിങ്ങളെ സംബന്ധിച്ച് ഒരുപാട് നേട്ടവും ഭാഗ്യവും ഉയർച്ചയും ഒക്കെ വന്നു ചേരുന്ന സമയമാണ്. അനിഴം ധനികരാകും. അനിഴത്തിന്റെ കടങ്ങളൊക്കെ തീരും. അനിഴത്തിന് ഒരു വീട് വയ്ക്കുവാനുള്ള യോഗം വന്നു ചേരും. വളരെ വലിയ ഉയർച്ചയ്ക്ക് കാരണമാകും. വഞ്ചനകൾക്കൊക്കെ ഇരയാകേണ്ടി വരുമെങ്കിലും അവിടുന്നൊക്കെ നിഷ്പ്രയാസം രക്ഷപ്പെടുവാനുള്ള ഒരു യോഗം നിങ്ങൾക്കുണ്ട്. മുൻജന്മ സുഹൃതമെന്ന പോലെ നിങ്ങൾ രക്ഷപ്പെട്ടിരിക്കും, ഉറപ്പാണ്. അതിലൊരു സംശയവും വേണ്ട. ഒരു ജാതകം പരിശോധിച്ച് ഈശ്വരാധീന കുറവ് പരിഹരിക്കുകയാണ് ആദ്യം ചെയ്യേണ്ടത്. നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ ജാതകം ഒന്ന് പരിശോധിക്കുക. അതിനുശേഷം പരിഹാരങ്ങൾ ചെയ്ത് മുന്നോട്ട് പോവുക. തീർച്ചയായും നിങ്ങൾക്ക് വിജയിക്കാൻ, നല്ല രീതിയിൽ രക്ഷപ്പെടുവാൻ സാധിക്കും. അടുത്ത നക്ഷത്രം ചതയമാണ്. കടബാധ്യതകൾ കാണുന്നുണ്ട്. ബിസിനസ്സൊക്കെ വിജയിക്കുന്ന സമയമാണ്. ധനലാഭം ധാരാളം വന്നു ചേരുന്ന സമയമാണ്. ഒരു പുതിയ വീട് അല്ലെങ്കിൽ ഒരു പുതിയ കാറ് ഇവയൊക്കെ വാങ്ങുവാനുള്ള ശ്രമം നിങ്ങൾക്ക് വിജയിക്കും. വിവാഹം, കച്ചവടം, പുതിയ സംരംഭങ്ങൾ ഇങ്ങനെയുള്ള തടസ്സങ്ങൾ ഒക്കെ ഉണ്ട് എങ്കിൽ അതൊക്കെ മാറിക്കിട്ടുന്നു. ജീവിതത്തിൽ ഒരുപാട് നേട്ടമാണ്, ഭാഗ്യമാണ്, ഉയർച്ചയാണ്. പരാജയ ഭീതി എപ്പോഴുമുണ്ട്. അത് നിങ്ങളിൽ ഉണ്ടാകുന്ന കാര്യമാണ്. അത് മാറ്റണം. ശിവക്ഷേത്ര ദർശനം നടത്തുക. പിൻവിളക്ക്, ധാര ഇവയൊക്കെ സമർപ്പിച്ച് മുന്നോട്ട് പോവുക. തീർച്ചയായും ഇനിയുള്ള നാളുകളിൽ വളരെയേറെ വളരെയേറെ സംതൃപ്തികരമായ ഒരു ജീവിതം നയിക്കുവാനുള്ള യോഗം നിങ്ങളിൽ വന്നു ചേരും. അപ്പോൾ പച്ചക്കർപ്പൂരമൊക്കെ വീട്ടിൽ പൂജാമുറിയിൽ വെക്കുക. പണപ്പെട്ടിയിലും ഒരു പച്ചക്കർപ്പൂരമൊക്കെ ഇടുന്നത് വളരെയേറെ നല്ലതാണ്. ജീവിതത്തിലെ ഉയർച്ചയ്ക്ക് കാരണമാകും. സാമ്പത്തിക ബാധ്യതകളൊക്കെ മാറിക്കിട്ടും. കടം, തൊഴിൽ ഇവയ്ക്കൊക്കെ മാറിക്കിട്ടി നല്ല രീതിയിൽ രക്ഷപ്പെടുവാൻ, തൊഴിൽപരമായിട്ടൊക്കെ ഒരുപാട് രക്ഷപ്പെടുവാനുള്ള യോഗമാണ് നിങ്ങൾക്കിനി വന്നു ചേരുന്നത്. ഭാഗ്യത്തിന്റെ കൊടുമുടിയിലെത്തുന്ന സമയമാണ്. രാജാവിനെ പോലെ കിരീടം വയ്ക്കില്ല, പക്ഷെ രാജാവിനെ പോലെ വാഴുവാനുള്ള ഒരു യോഗം നിങ്ങളുടെ ജീവിതത്തിൽ ഇനി വന്നു ചേരും. ഉറപ്പായും നിങ്ങൾ രക്ഷപ്പെടുക തന്നെ ചെയ്യും. അങ്ങനെ രക്ഷപ്പെടട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ദാനധർമ്മങ്ങളൊക്കെ ചെയ്ത് മുന്നോട്ട് പോവുക, വിജയിക്കുക തന്നെ ചെയ്യും. ഭാഗ്യമാണ്, ഉയർച്ചയാണ്.